കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായം പതിനൊന്നാം വാക്യം. അവർ അവനെ കുഞ്ഞാടിന്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടും ജയിച്ചു. അപ്പോസ്തലനായ യോഹന്നാൻ യേശുക്രിസ്തുവിനെ പരിചയപ്പെടുത്തുന്ന സവിശേഷ ശൈലിയാണ് കുഞ്ഞാട് എന്നുള്ളത്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം, മുപ്പത്തിയാറാം വാക്യം, വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം അഞ്ചാം വാക്യം, ഒൻപതാം വാക്യം, ആറാം അധ്യായം ഒന്നാം വാക്യം. ക്രിസ്തു ഭക്തന്റെ ജീവിത സാക്ഷ്യവും യേശുവിന്റെ രക്തവും പിശാച് ഭയപ്പെടുന്നതും അവന്റെ പരാജയത്തെ ഉറപ്പിക്കുന്നതുമാണ്. യേശുവിന്റെ രക്തം യേശുവിന്റെ മരണത്തെയാണ് കാണിക്കുന്നത്. യേശുവിന്റെ മരണം മുഴു ലോകത്തിന്റെയും വീണ്ടെടുപ്പിന് വേണ്ടിയുള്ളതാണ്. ലോകത്തോടുള്ള ദൈവത്തിന്റെ പരമോന്നത സ്നേഹത്തിന്റെ മുദ്രയാണ് യേശുവിന്റെ രക്തം. വിശ്വാസിയെ ദൈവസിംഹാസനത്തിന്റെ മുൻപിൽ ധൈര്യത്തോടെ നിർത്തുന്നതും സാത്താന്യ തന്ത്രങ്ങൾ അവന്റെ മുൻപിൽ അഴിഞ്ഞകന്നു മാറുന്നതിനും യേശുവിന്റെ രക്തം മതിയായതാണ്. പ്രാർത്ഥനയിൽ ഉരുവിടുന്ന വാക്കുകളുടെ ആകർഷണം കൊണ്ടോ കഴിഞ്ഞകാല അനുഭവ പരിചയം കൊണ്ടോ സാത്താനെ ജയിപ്പാൻ കഴിയുകയില്ല. അത് യേശുവിന്റെ രക്തത്തിലൂടെ മാത്രമേ സാധിക്കൂ. ഒരു ശക്തിക്കും തടയാൻ കഴിയാത്തതും സകലത്തിനെയും കീഴടക്കുന്നതുമാണ് യേശുവിന്റെ രക്തം. യേശുവിന്റെ നാമവും യേശുവിന്റെ രക്തവും പോലെ ദൈവവിശ്വാസിക്ക് ആത്മവിശ്വാസവും ആത്മബലവും തരുന്ന വേറൊരു നാമവുമില്ല. യേശുവിന്റെ രക്തത്തിന്റെ ശക്തിയിൽ രാവിലെ നമുക്ക് ആശ്രയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. യേശുവിന്റെ നാമം ഞങ്ങളുടെ നാവിൽ എപ്പോഴും ഉണ്ടായിരിക്കാൻ, യേശുവിന്റെ രക്തത്തിന്റെ ശക്തിയിൽ ആശ്രയിപ്പാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ.